എല്ലാവർക്കും Mammas malayali kitchen സ്വാഗതം. ഏത്തപ്പഴം കൊണ്ട് വട്ടയപ്പമാണ് ഉണ്ടാക്കുന്നത്. ഒരു വട്ടയപ്പമാണ് ഉണ്ടാക്കുന്നത്, അതിനാൽ ഒരു ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇനി കൂടുതൽ വട്ടയപ്പം ഉണ്ടാക്കുന്നവർക്ക് അതനുസരിച്ച് പഴമെടുത്ത് തയ്യാറാക്കാം. ഇവിടെ ഒരെണ്ണമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഒരു പഴം എടുത്ത് പൊളിച്ച് അത് ചെറുതായിട്ട് ഒന്ന് ഞുറുക്കി എടുക്കാം. ഇതാ ഞുറുക്കി ഇങ്ങനെ ചെറുതായിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പയ്യെ ഒന്ന് നെയ്ക്കകത്ത് ഒന്ന് പകുതി വേവിക്കണം. അതിനായിട്ട് ഒരു പാനടുപ്പേ വെച്ച് ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. ഈ നെയ്യും ഞാനിവിടെ വീട്ടിൽ സ്വയം ഉണ്ടാക്കിയെടുത്ത നെയ്യാണ്. നെയ്യൊന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ ഇത് കുറച്ച് അണ്ടിപ്പരിപ്പിടുന്നു. അത് പയ്യൊന്ന് കളറ് മാറി വരുന്ന സമയമാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് മുന്തിരിങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ മുന്തിരിങ്ങയും ഞാനിവിടെ മുന്തിരിങ്ങ പഴം മേടിച്ചിട്ട് തന്നെ ഉണക്കി എടുത്തതാണ്. അതൊന്ന് വറുത്ത് കോരിയെടുക്കാം. ആയിട്ടുണ്ട്, വറുത്ത് കോരി ഞാൻ മാറ്റി. ആ പാനിലേക്ക് തന്നെ ആ ബാക്കി വന്ന നെയ്യിലേക്ക് പഴം അരിഞ്ഞതിട്ട് കൊടുക്കുന്നു. ഇതൊരു പകുതി ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ആ പാകമാകുമ്പോൾ വാങ്ങി വെക്കാം. ഇതാ പകുതി വെന്തു. ഒരു ബൗളെടുത്ത് ഇതിലേക്ക് ഒരു മൂന്ന് തവി ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഒരു വട്ടയപ്പമാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് മൂന്ന് തവി ഗോതമ്പ് പൊടി. ഈ ഗോതമ്പ് പൊടിക്കും പകരം അരിപ്പൊടിയോ മൈദയോ എടുത്ത് വേണേലും ഇത് തയ്യാറാക്കാം. ഇവിടെ ഞാൻ ഗോതമ്പ് പൊടിക്കാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഒരു സ്പൂണ് ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചതാണ് ഇട്ടത്. അതൊന്ന് മിക്സ് ചെയ്യുന്നു. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് സോഡയും ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇത് നമ്മൾ പുളിക്കാനൊന്നും അധികം സമയം വയ്ക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത് ബേക്കിംഗ് സോഡയും പൗഡറും ഇട്ട് കൊടുക്കുന്നത്. അതുമിട്ട് ഒന്ന് മിക്സ് ചെയ്തു. ഈ സമയത്ത് ഞാൻ ശർക്കര ഉരുക്കിയതാ അരിച്ച് പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആവശ്യത്തിന് ഇതിന് മധുരത്തിന് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. എന്നാൽ ആ ശർക്കര പാനി കൊണ്ട് തന്നെ നമ്മുടെ മാവ് ആവശ്യത്തിന് നമുക്ക് ലൂസായി കിട്ടിയാൽ, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇതൊന്ന് ലൂസാക്കിയെടുക്കാം. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ മാവ് തയ്യാറാക്കുന്ന അതേ പരുവത്തിൽ കണ്ടോ. ഇതാ ഞാൻ ഇവിടെ മാവ് തയ്യാറാക്കി കഴിഞ്ഞു കണ്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയത് അത് ഇട്ടൊന്ന് ഇളക്കാം.
ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. പഴം പകുതി മാത്രമാണ് വെന്തിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ബാക്കി നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ അതിൽ കിടന്ന് വെന്തോളും. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മുന്തിരി അണ്ടിപ്പരിപ്പും കൂടെ വറുത്ത് വെച്ചതിൻ്റെ ഒരു പകുതി ഇതിലേക്കിട്ട് അതും കൂടെ ഒന്ന് ഇളക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കുന്നു, ഇത് റെസ്റ്റ് ചെയ്യാൻ. പത്ത് മിനിറ്റിന് ശേഷം നോക്കാം. കുറച്ച് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ ഒരു രണ്ട് മണിക്കൂർ ഇരിക്കുവാണെങ്കിൽ നന്നായിട്ടും അത് പൊങ്ങി വരും. ഇനി ഒരു പ്ലേറ്റിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനകത്ത് കുറച്ച് എണ്ണയോ നെയ്യോ എന്താണെന്ന് തൂത്ത് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തട്ട് വെച്ചിട്ട് ഇതാ ആ പ്ലേറ്റിൽ മാവ് ഒഴിച്ച് ഞാൻ ഇതിൽ വെച്ച് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിൽ ബാക്കി വന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഇട്ട് കൊടുത്ത് ഒരമണിക്കൂർ വേവാനായിട്ട് വെച്ചു. അരമണിക്കൂറിന് ശേഷം നോക്കാം, ഇതാ നന്നായിട്ടും പൊങ്ങി വന്നിട്ടുണ്ട്. വെന്തോന്ന് നോക്കാം ഒരു പപ്പടക്കോല് കൊണ്ട്. കണ്ടോ, വെന്തിട്ടുമുണ്ട്. ഇനി ഇത് വാങ്ങി വെക്കാം. വാങ്ങി വെച്ച് കഴിയുമ്പോൾ ഇത് നല്ലപോലെ തണുത്തിട്ട് വേണം മുറിക്കാൻ. ഞാനിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ബാക്കി ഒരു കുറച്ച് മാവ് മിച്ചം വന്നിരുന്നു ഒരു പ്ലേറ്റിൽ ഒഴിച്ചതിന് ശേഷം അത് ഇതാ ഇഡ്ഡലി തട്ടിലൊഴിച്ച് ഞാൻ ഇഡ്ഡലി പോലെ ഉണ്ടാക്കിയെടുത്തു. ഇങ്ങനെ ഇതും കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. വട്ടയപ്പത്തിന് പകരം ഇതുപോലെ ഇഡ്ഡലി വേണേലും ഉണ്ടാക്കാം. കണ്ടോ, അതും നമുക്കെടുക്കാം. കണ്ടോ, അങ്ങനെ വട്ടയപ്പം ഇഡ്ഡലിയും റെഡിയായി. നല്ലപോലെ തണുത്തിട്ട് വേണം മുറിക്കാനെന്ന് പറഞ്ഞല്ലോ. ഞാനിത് ധൃതി കൊണ്ട് ഇപ്പം വേഗം തന്നെ മുറിച്ചു വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി. ഇതാ നല്ല സൂപ്പറായിട്ട് വെന്ത് നല്ല സ്പോഞ്ച് പോലെ അകമായിട്ടുണ്ട്. ഇഡ്ഡലിയും നോക്കാം. ഇഡ്ഡലിയും നല്ല പോലെ കണ്ടോ, ഇതിൻ്റെ അകം സ്പോഞ്ച് പോലെ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റോട് കൂടിയ ഏത്തപ്പഴം വട്ടയപ്പം ഇഡ്ഡലി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. വീണ്ടും കാണാം. Thank you.